Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഒരു എന്താ പറയുക, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, താഴത്തേക്കൊരു സർട്ടൺ ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രം ഒരു ബ്രേക്ക് ഡൗണും മുകളിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളത് അല്ലേ. അതുപോലെ തന്നെയായിരുന്നു ഏകദേശം ഇപ്പോൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈച്ച് ആൻഡ് എവറി ക്യാൻഡിൽ നമുക്ക് സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഒരു പ്രോപ്പർ മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. nifty പ്രോപ്പറായിട്ട് പിന്നെ എന്താ പറയുക, ഹയർ ലെവലിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ച വരെ ബാങ്കിങ് സ്റ്റോക്സ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ വീക്ക്നെസ് തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് താഴത്തേക്കുള്ള ട്രേഡുകൾ തന്നെയാണ് ഇന്ന് മേജർ ആയിട്ടുള്ള മൂവ്മെൻറ്റ് തന്നിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. അറ്റ് the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ലെവൽ പറഞ്ഞ ആ ലെവലിൻ്റെ താഴെയായിട്ട് ട്രേഡ് വന്നിട്ടുണ്ട്, ട്രേഡ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. nifty യിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പോയിന്റ് വന്നിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മൾ പിന്നെ ലൈവ് മാർക്കറ്റിൽ പറഞ്ഞ ലെവൽസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ ട്രേഡ് ആക്റ്റീവ് ആയ സമയത്തേക്ക് അതൊരു വലിയ ക്യാൻഡിലായിരുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് കിട്ടിയിട്ടുള്ള SL ഒരു വലുതായിരുന്നു എന്നുള്ളതാണ്. എഗെയിൻ മുകളിലേക്ക് പോയിട്ട് റിജക്ഷൻ കാണിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്നെ വീണ്ടും ഷോർട്ട് ചെയ്തു. ആൻഡ് ആ ഒരു SL-നെ ചെറുതാക്കി നിർത്തി എന്നല്ലാതെ പ്രോഫിറ്റിലൊന്നും എൻഡ് ചെയ്യാനായിട്ട് ഇന്ന് പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ശ്രമിച്ചിട്ടില്ല. ആൻഡ് ഒരുപാട് ഓവർ അഗ്രസീവായി ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഒന്നെങ്കിൽ ഞാൻ ആ ഒരു ലോസിനെ റിക്കവർ ചെയ്യും, അല്ലെങ്കിൽ വലിയൊരു ലോസിലേക്ക് ഞാൻ എൻ്റെ ട്രേഡിനെ കൊണ്ടുപോയി വെക്കും. ഇത് യൂഷ്വലി ഇതാണ് സംഭവിക്കാറ്. ആൻഡ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ, അതായത് പിന്നെ കഴിഞ്ഞ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ദിവസമല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു ട്രാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ലോസ് വന്നിട്ട് റിക്കവർ ചെയ്യാൻ നോക്കിയ സമയത്തൊക്കെ ഞാനത് റിക്കവർ ആയിട്ടുണ്ട്. സോ ഇനി വരാനുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ മേ ബി അതൊരു വലിയ ലോസിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും. ആൻഡ് അതുകൊണ്ട് തന്നെ ഓവർ അഭ്യാസത്തിനൊന്നും നിന്നിട്ടില്ല, അത് വെച്ചിട്ട് പരിപാടി അവിടെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വേറെ എല്ലായിടത്തും ഉണ്ട്, ഗോൾഡിലുണ്ട്, ഫോറക്സ് മാർക്കറ്റിലുണ്ട്. സോ ആ ഒരു രീതിയിലേക്ക് ഞാൻ ഡൈവേർട്ടായി എന്നുള്ളതാണ്. സോ വീണ്ടും അഗെയിൻ ഇന്നത്തെ കേസുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്, ഇന്ന് നമ്മുടെ പിന്നെ ഇൻഫി ആണെന്നുണ്ടെങ്കിലും ഞാൻ അതുപോലെ തന്നെ TCS ആണ്, TCS അല്ല സോറി, TCS അത്യാവശ്യം നല്ല വീക്കായിരുന്നു. റിലയൻസ് ആണെന്നുണ്ടെങ്കിലും സൂപ്പർ സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. റിലയൻസിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഒരു സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്ക് ഇന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. And at the same time നമ്മുടെ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സെല്ലിംഗ് പ്രഷർ തന്നെ ഇന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ഇപ്പോഴത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കിയ ലോ എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ലോയും സെയിം തന്നെയാണ്. സോ മൾട്ടിപ്പിൾ ടൈം ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലോ ആണ്. ആ ഒരു ലോ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 52,200 ആൻഡ് സംതിങ് ആ റേഞ്ചിലൊക്കെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇനി ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. കാരണം മാർക്കറ്റ് ഓവർ സ്ട്രെച്ച് ആയിട്ടുണ്ട്. അറ്റ് the same time മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, മുകളിലേക്കുള്ള ട്രേഡാണ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ nifty നെ ചൂസ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം nifty നല്ല സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. സോ ഷോർട്ട് ട്രേഡിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, താഴത്തേക്കുള്ള ട്രേഡുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് nifty നെ ചൂസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ trading പ്ലാൻ അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ nifty യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓവർ ക്വാണ്ടിറ്റി ഒന്നും എടുക്കാറില്ല. ആൻഡ് ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും മാറിയേക്കാം. നമ്മളിപ്പം Nifty each and every day എൻ്റെ ലെവൽസ് പ്രോപ്പറായിട്ട് വർക്ക് ആവുമ്പം അല്ലെങ്കിൽ പിന്നെ HDFC work ആവുമ്പം ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഓക്കെ ഞാൻ നാളെ മുതൽ നിഫ്റ്റിനെ കൂടി ഒന്ന് ഫോക്കസ് ചെയ്യും, ഏതാണോ ബെസ്റ്റ് ഓപ്ഷൻ അതിനെ ഞാൻ ട്രേഡ് ചെയ്യുന്നുള്ളത്. ബട്ട് ഇൻഫാക്ട് trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ bank nifty എന്നുള്ളതിനകത്തേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു പോകുന്നതാണ് എൻ്റെ ഒരു രീതി. കാരണം അത് കാലങ്ങളായിട്ട് ചെയ്തു വന്ന ഒരു ഇതായതുകൊണ്ട് ബൈ ഡിഫോൾട്ട് അങ്ങോട്ട് തന്നെ പിന്നെ അതിനകത്ത് തന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ള രീതിയിലേക്ക് പിന്നെ അങ്ങനെയാണ് എൻ്റെ ഒരു ട്രേഡിങ്ങിൻ്റെ സ്റ്റൈല് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ കഥയൊക്കെ പറഞ്ഞാൽ തന്നെ മിക്കവാറും കേസിൽ നാളെയും ഞാൻ വന്നിട്ട് bank nifty യുടെ കഥ തന്നെയായിരിക്കും പറയണത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യമാണ് ഞാൻ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു പിന്നെ മാനിപ്പുലേഷൻ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, സ്റ്റിൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയോ കാരണങ്ങൾ വെച്ചിട്ട് മാർക്കറ്റ് നല്ല ഷാർപ്പായിട്ട് മൂവ് ആവുന്നുണ്ട്. ആൻഡ് അത്ര ഭയങ്കര ഒരു പോസിറ്റീവ് നമുക്ക് ബാങ്കിങ് സെക്ടറിലൊന്നും കാണാനും പറ്റുന്നില്ല. എഗെയിൻ നമ്മുടെ പിന്നെ റിസൾട്ട് വീക്കുകളും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. സോ അതൊക്കെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇൻഫാക്ട് ഇന്ന് നമ്മളുടെ പിന്നെ മിഡ് ക്യാപ്പിൽ എക്സ്പയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് എക്സ്പയറി ആയിരുന്നു അല്ലേ, നല്ല രീതിയിലുള്ള ട്രേഡ് നമ്മൾ മിഡ് ക്യാപ്പിൽ വന്നിട്ടുണ്ട്. സോ നാളെ നമുക്ക് ഫിൻ nifty യുടെ എക്സ്പയറിയാണ് വരാൻ പോകുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോവാം. എന്തൊക്കെയാണ് ലെവൽസ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty 50യുടെ ചാർട്ടിലാണ്. ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് തന്നെ പോവുകയാണ്. യൂഷ്വലി നമ്മൾ പിന്നെ ഇതാണെങ്കിൽ മാത്രമേ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ വീക്കിലി അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാറുള്ളൂ. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും നല്ല രീതിയിൽ എന്താക്കാൻ പറ്റിയിട്ടുണ്ട് മാർക്കറ്റിന്, ഈ ഒരു ലോയിനെ ഇന്നും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല അല്ലേ. സോ അഗ്രസീവായിട്ടുള്ള സെല്ലിങ് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോയിൻ്റെ താഴെ, അതായത് 24,200 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കൊരു അഗ്രസീവായിട്ടുള്ള സെല്ലിങ് നമുക്ക് nifty യിൽ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഫാക്ട് അതേ ഒരു സമയത്ത് നമ്മൾ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും നെഗറ്റീവ് ക്ലോസ് തന്നെയാണ് മാർക്കറ്റ് തന്നിട്ടുള്ളത്. ആൻഡ് ഓവറോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം ഒരു പിന്നെ ഡയസി മൂവ്മെൻറ്റ് ആയിരുന്നു എന്നുള്ളത്. ബട്ട് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഈ ഒരു 52,000 എന്നുള്ള മൂവ്മെൻറ്റ് ലെവൽ വരെയുള്ള മൂവ്മെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇനി ഇതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ. കാരണം ഈ ഒരു ലെവൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ലെവലായിരുന്നു ഇന്നലത്തെ ലോ, ഇന്നുണ്ടാക്കിയിട്ടുള്ള ലോയും ഏകദേശം നിയറസ്റ്റ് ആയിട്ടുള്ള ആ ഒരു പോയിന്റ് തന്നെയാണ്. സോ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അറ്റ് the same time നമ്മൾ ബാക്കിയുള്ള നമ്മൾ നേരെ ഇൻട്രോയിൽ പറഞ്ഞ സ്റ്റോക്കുകളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പിൽ നിന്ന് ചെറിയൊരു സെൽ ഓഫ് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് റിലയൻസ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ അറ്റ് the same time നമ്മൾ HDFC ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ തന്നെ ആശാ നല്ലൊരു പിന്നെ വീക്കായിരുന്നു. ആൻഡ് ലാസ്റ്റ് ടൈം വെച്ചിട്ട് ചെറിയൊരു പിന്നെ പുഷ് ഇതിനകത്ത് കാണാനും പറ്റിയിട്ടുണ്ട്. അറ്റ് the same time ICICയിലോ axis ബാങ്കിലോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് എന്താണ് ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റിനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഒരു പിന്നെ എന്താ പറയുക, അഗ്രസീവായിട്ട് നമുക്കൊരു ട്രേഡിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സിനാരിയോ ആണുള്ളത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, 30% HDFC ബാങ്കാണ്. ആൻഡ് പിന്നെ ബാക്കിയുള്ള 30% എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ICICയും ആക്സിസ് ബാങ്കും കൂടിയാണ്. സോ മൊമെൻറ്റം ബാലൻസ്ഡ് ആവുന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. And at the same time നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC bank എന്താണ്, ഏകദേശം 10% ആണ് nifty യിൽ. റിലയൻസ് ഏകദേശം 10% ആണ്. അപ്പോൾ ഇവിടെയും മൊമെൻറ്റം ബാലൻസ് ആയി പോവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ പിക്കായി വരുന്നതായിട്ട് കാണാൻ പറ്റാത്തത്. അതുകൊണ്ട് മാത്രമാണ് ആസ് എ ഓപ്ഷൻ ബയ്യർ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ക്വാണ്ടിറ്റി റെഡ്യൂസ് ചെയ്യണം എന്ന് പറയുന്നത്. നിങ്ങൾ ഓപ്ഷൻ സെല്ലർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏറ്റവും സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഓപ്ഷൻ സെല്ലർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലുള്ള കോളുകൾ ഷോർട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ നമുക്ക് സെൽ ഓഫ് കാണാൻ പറ്റുന്നുണ്ട്. And again 15 minute time frame ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് 5 മിനിറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിഡൻ്റ് ആയിട്ട് കാണാനും പറ്റും. സോ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, ഇവിടെ ആകെ ഉണ്ടായിട്ടുള്ള ഒരു ബൈയിങ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലാണ്. ആൻഡ് ഇതിനെ ഞാൻ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതിനൊരു ഫോളോ ത്രൂ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ബൈയിങ് ക്യാൻഡിലായിട്ട് എടുക്കുന്നില്ല. സോ എഗെയിൻ സെയിം സീൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഈ ഒരു ക്യാൻഡിലിനെ ഫോളോ ത്രൂ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനിതിനൊരു ബൈയിങ് ക്യാൻഡിലായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രോപ്പർ സെല്ലിംഗ് പ്രഷർ തന്നെയാണ്. ആ ഒരു സെല്ലിംഗ് പ്രഷർ വന്നിട്ടുള്ളത് ഇന്നലെ വന്നിട്ടുള്ള ലോ എന്താണോ ആ ഒരു ലെവലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണെന്നുള്ളതാണ് റിയാലിറ്റി. നോക്കിയാൽ നിങ്ങൾ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ക്യാൻഡിൽ പ്രോപ്പറായിട്ട് ഇരുന്നിട്ടുള്ളത് ഇന്നലത്തെ ആ ഒരു ലോവസ്റ്റ് പോയിന്റ് തന്നെയാണ് എന്നുള്ളതാണ്. അതിനൊക്കെ നമ്മൾ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നാളത്തേക്കുള്ള അനാലിസിസും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് പിന്നെ nifty ബാങ്കിൽ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോയിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് നാളത്തേക്ക്. അതായത് ഈ ഒരു ലെവൽ, ഇത് രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടുള്ള ലെവലാണ്. സോ അതുകൊണ്ട് തന്നെ 280 എന്നുള്ള ലെവൽ നാളത്തേക്ക് എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. 280യുടെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൊമെൻറ്റം നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 510 എന്നുള്ള പോയിന്റ്, 25 22,510 എന്നുള്ള പോയിന്റ്, ആൻഡ് ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു റേഞ്ചിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് നല്ലൊരു മൊമെൻറ്റം താഴത്തേക്കും കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് മുകളിലേക്കുള്ള മൊമെൻറ്റത്തിൽ നിങ്ങൾ വാച്ച് ചെയ്യേണ്ട കാര്യം എത്രത്തോളം സമയം മാർക്കറ്റ് അവിടെ ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലത് തന്നെയാണ് നമുക്ക്. കാരണം പിന്നെ അവിടെ പൊസിഷൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, പുതിയ പൊസിഷൻസ് ആഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ താഴത്തെ മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം സ്ട്രോങ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, ഷോർട്ട് കവറിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെയാണ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ഇനി മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ 2500 25,000 എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. What if market മുകളിലേക്കാണ് പോകുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നമ്മുടെ ടാർഗറ്റായിട്ടും വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഈ ഒരു ലെവലിന് ശേഷം നമ്മുടെ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നാളെ ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നല്ല പറയണത്, നമുക്ക് ഈ ഒരു ലെവലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആൻഡ് ഇനി എന്താണ് താഴത്തേക്കുള്ള ടാർഗറ്റ് ഞാനവിടെ വാച്ച് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. 2500 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 2200 എന്നുള്ള ലെവലാണ്. ആൻഡ് 22,000 എന്നുള്ള രണ്ട് ലെവലും കൂടിയാണ്. ആൻഡ് അഗെയിൻ എന്താണ് മാർക്കറ്റിൽ gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പിന്നെ മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 22,280 എന്നുള്ള ലെവലിൻ്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകൾ മാത്രമേ ഒരു രസമുള്ള ഗ്യാപ്പ് ഡൗൺ ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റാണ്. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 700-ൻ്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് മാത്രമേ രസമുള്ള ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുള്ളൂ. കാരണം ഇതിൻ്റെ മുകളിലെ ആളുകൾ പേടിക്കുള്ളൂ. ഇവിടുന്ന് സെല്ല് ചെയ്തവൻ ഇവിടെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അവന് let's say ഇന്നലത്തെ ദിവസമാണ് സെല്ല് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ മിഞ്ഞാത്ത ദിവസമാണ് സെല്ല് ചെയ്തേക്കുന്നത് എന്നുണ്ടെങ്കിൽ അവനിപ്പം ക്ലിയർ ആയിട്ടൊരു ബഫറിലായിരിക്കുന്നത്, അവൻ ഓൾറെഡി പ്രോഫിറ്റിലായിരിക്കുന്നത്. ബട്ട് അവൻ പേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അവൻ പേടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ഉള്ളിലുള്ള ഗ്യാപ്പ് അപ്പുകളിലോ ഗ്യാപ്പ് ഡൗണുകളിലോ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, nifty ഇന്ന് ലാസ്റ്റ് എടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 24,285 എന്നുള്ള പോയിന്റാണത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 24,345 എന്നുള്ള ഈ ഒരു പോയിന്റ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് ഷാർപ്പായിട്ട് നമുക്കൊരു മൊമെൻറ്റം കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 24,400 നമ്മുടെ ടാർഗറ്റായിട്ട് വരും. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ 24,500 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. What if market പിന്നെ ലോവർ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ nifty യിലാണ് ട്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ താഴത്തേക്കാണ് ബ്രേക്ക് ഡൗൺ വരുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റികളിൽ ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവൽ, അതായത് 240 എന്നുള്ളതും ആൻഡ് അതിനുശേഷം 200 എന്നുള്ള ലെവലും ആൻഡ് ആ ഒരു ലെവലിനെ കൂടി മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫർദർ 100 വരെയുള്ളൊരു മൂവ് നമുക്ക് nifty യിലും കാണാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തെ നമ്മളുടെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് പിന്നെ ഫിൻ സർവീസ്, nifty ഫിന്നിൽ നമ്മൾ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പിന്നെ ചാർട്ടിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ റേഞ്ച് ഈ ഒരു റേഞ്ചാണ്, 550 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചുമാണ്, അതായത് 650 എന്നുള്ള ഈ ഒരു 100 പോയിൻറ്റ്സിൻ്റെ റേഞ്ചാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ മൂവ് എന്ന് പറയുന്നത് 400 വരെയുള്ള ഒരു മൂവ് നമുക്കിവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു റേഞ്ച് വരെയുള്ള മൂവ് നമുക്കിവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അങ്ങനെ അപ്പർ സൈഡിലേക്കാണ് മൂവ് തരുന്നതെങ്കിൽ പിന്നെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പിന്നെ 820 എന്നുള്ളൊരു മൂവ് ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇഫ് മാർക്കറ്റിൽ ജസ്റ്റ് ബ്രേക്ക് ഔട്ട് എന്നുള്ള ലെവലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചെറിയൊരു ബ്രേക്ക് ഔട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് 750 എന്നുള്ള ലെവലിനെയും അതിനുശേഷം പിന്നെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മൂവും കൂടി മാർക്കറ്റിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഫർദർ നമുക്ക് ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 1640 നമുക്ക് ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. 1640 എന്നുള്ള ലെവലിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. അതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ 25 എന്നുള്ള ലെവൽ വരെയുള്ള ടാർഗറ്റ് ആയിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. ബട്ട് എത്തിയത് നോക്കി ഒരു 27 എന്നുള്ള 2 പോയിന്റ് വ്യത്യാസത്തിൽ വരെ മാർക്കറ്റ് എത്തി. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ 1640 എന്നുള്ള ലെവലിൽ തന്നെ മാർക്കറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സോ ഫർദർ 1640 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ അതൊരു വീക്ക്നെസ് തന്നെയായിരിക്കും. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഈ ഒരു ലെവലിൻ്റെ താഴെയാണോ മുകളിലാണോ, 1640 താഴെയാണോ മുകളിലാണോ എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിലേക്ക് നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ICICI bank രാവിലെ ഒരു സെൽ ഓഫിന് വേണ്ടിയിട്ട് വന്നു, എഗെയിൻ ഒന്ന് സ്ട്രോങ് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ നമുക്ക് ബേസ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1225 എന്നുള്ള ഈ ഒരു ലെവൽ തന്നെയായിരിക്കും. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നത്തിങ്, ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാവുള്ളൂ. 42 എന്നുള്ള പോയിന്റ്. സോ ആ ഒരു ലെവലിൻ്റെ മുകളിൽ സ്ട്രോങ് ആയിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രം നമ്മൾ അപ്പോ സൈഡിലേക്കുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബയാസിൽ നമുക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറി തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള പിന്നെ 1845 എന്നുള്ള ലെവൽ. 1845-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ intraday യിലേക്കുള്ളൊരു മൊമെൻറ്റം നമുക്കവിടെ കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ഇന്ന് പിന്നെ എന്താ പറയുക, ഫസ്റ്റത്തെ ആ ഒരു സെൽ ഓഫ് ക്യാൻഡിൽ വന്നതിന് ശേഷം പിന്നെ ആ ഒരു ക്യാൻഡിലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. സോ 1280 ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 1280-യുടെ താഴെ വന്നാൽ മാത്രമേ ഒരു നെഗറ്റീവ് സിനാരിയോ അതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇൻഫിയിലേക്ക് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്വിങ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു സപ്പോർട്ട് ലെവൽ ഇവിടെയാണ് വരുന്നത്. അതായത് പിന്നെ 1650, 1650 താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിനെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. എഗെയിൻ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ അപ്പോ സൈഡിലേക്ക് ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട് 4020 എന്നുള്ള ലെവലിനെ. ആൻഡ് ഡൗൺ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 85 എന്നുള്ള ലെവലിന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ഈസി ആയിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് നമുക്ക് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാൻ ലെവലിനെ ഈ ഒരു പിന്നെ 3195 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിന് ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.